ആലത്തൂർ സോഷ്യൽ വെൽഫെയർ സർവീസ് സഹകരണ വടക്കഞ്ചേരി സർക്കാർ ആയുർവേദ ആശുപത്രിയുടെയും സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു ഒരുപാട് പ്രതിസന്ധികൾ പോകുമ്പോൾ എല്ലാ പ്രസ്ഥാനങ്ങളും റിയാം കാരണം ഇന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടി സഹകരണ പ്രസ്ഥാനങ്ങൾ പല കാര്യങ്ങളിലേക്കും മറ്റുള്ള ബാങ്കുകളെ അപേക്ഷിച്ച് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വ്യവസ്ഥകളും അതേപോലെ ഒരുപാട് വീട്ടിലെ അല്ലെങ്കിൽ ബന്ധുവിന്റെ അല്ലെങ്കിൽ സുഹൃത്തിന്റെ അടുത്തുനിന്ന് വാങ്ങിക്കുന്നത് പോലെയുള്ള ബാങ്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്തിന്റെ സഹകരണ ബാങ്കിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ആയുർവേദ ആശുപത്രിയുടെ സംഘംപുരുഷന്റെ ഐയടി ജയപ്രകാശ് അധ്യക്ഷനായി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ കെ സന്തോഷ് ഗ്രാമപഞ്ചായത്തംഗം വി എ അൻവർ ഇലിയാസ് പടിഞ്ഞാറെക്കളം ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി അംഗം എ വി അപ്പുണ്ണി നായർ വി ഗോവിന്ദൻകുട്ടി വി കെ പൊന്നൻ ശ്രീനാഥ് വെട്ടത്ത് എന്നിവർ സംസാരിച്ചു